ഇഞ്ചക്കുണ്ട് ദേശത്തിന്റെ കുടിയേറ്റ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് ഇരുപത്തിയേഴിന് തുടക്കമാകും.
ഇഞ്ചക്കുണ്ട് ദേശത്തിന്റെ കുടിയേറ്റ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് ഇരുപത്തിയേഴിന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ഇഞ്ചക്കുണ്ട് ലൂർദ് മാതാ പള്ളി പാരീഷ് ഹാളിൽ വന്യമൃഗശല്യവും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തും. M P Jose K Mani seminar ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനാകും. അസിസ്റ്റന്റ് കൺസർവേറ്റർ എ ഒ സണ്ണി, കേരള വനഗവേഷണ സ്ഥാപനം principal scientist doctor A V Raghu എന്നിവർ വിഷയാവതരണം നടത്തും. തുടർന്ന് നടക്കുന്ന സമ്മേളനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. K K Ramachandran M L A അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് president V S Prince, Kodakara block panchayat president M R Ranjith, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി പി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി രക്ഷാധികാരികളായ father Sebin Edattukaran, chairman Baby Mathew Kavungal, general convener Roy Joseph, വാർഡംഗം N P Abhilash, vice ചെയർമാൻമാരായ C K Gopalan, Satheesan Edamattath എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഇഞ്ചക്കുണ്ട് ദേശത്തിന്റെ കുടിയേറ്റത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ പൂർവികർ കാടും മലയുമൊക്കെ താണ്ടി വന്ന് ഒരു ദേശമാക്കി ഇഞ്ചക്കുണ്ടിനെ വാർത്തെടുത്തതിന്റെ ഒരു അനുസ്മരണമാണ് ഈ കുടിയേറ്റ വാർഷികത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. ഒരു വർഷം നീളുന്ന നീണ്ട പരിപാടികളോടെയാണ് നമ്മൾ ഈ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതി ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിന് ഇഞ്ചക്കുണ്ട് ദേവാലയത്തിന്റെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നാനാജാതി മതസ്ഥരും അതുപോലെ തന്നെ പല രാഷ്ട്രീയ പ്രമുഖരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു വലിയ ആഘോഷത്തിന്റെ നാളുകളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ജൂബിലിയുടെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ നിർവഹിക്കുന്നതായിരിക്കും. Jose K Mani M P, Shri Saneesh Kumar M L A, Shri K K Ramachandran M L A, block panchayat president, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ എന്നിങ്ങനെ പല രീതികളിലുള്ള മഹത് വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവ ദിനങ്ങളായിട്ട് ഈ ജൂബിലി ആഘോഷങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ വന്യമൃഗശല്യം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറും അന്നേ ദിവസം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പ്രസ്തുത കർമ്മങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. കുടിയേറ്റം, അത് നമുക്ക് ഭൂമി കൈവശമാക്കാനായിട്ട് നമ്മുടെ പൂർവികർ ഒഴുക്കിയ വിയർപ്പിന്റെയും കണ്ണുനീരിന്റെയും അധ്വാനത്തിന്റെയും ഒക്കെ ഒരു അനു അനുസ്മരണമാക്കിക്കൊണ്ട് ഈ ജൂബിലി ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും.